Kondotty Qasiyarakam മഹല്ല് വെൽഫെയർ കമ്മിറ്റി ജിദ്ദ അതിൻ്റെ മുപ്പത്തി അഞ്ചാം വാർഷിക പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്. അഭിവന്ദ്യനായ ഡോക്ടർ Aboobacker Kadavathoor അദ്ദേഹത്തിൻ്റെ ആരോഗ്യ ക്ലാസ്സിലൂടെ മഹത്തായ kondotty qasiyarakam മഹല്ല് വെൽഫെയർ കമ്മിറ്റിയുടെ മുപ്പത്തി അഞ്ചാം വാർഷിക പരിപാടി ഈ വേദിയിൽ ആരംഭിക്കുകയാണ്. സ്വാഗതം ചെയ്യുകയാണ് ബഹുമാന്യ വ്യക്തിത്വം ഡോക്ടർ Aboobacker Kadavathoor അവരുകളെ വേദിയിലേക്ക് സഹർഷം സവിനയം സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസല്ലല്ലാഹു വസല്ലമ അലാ മൻ ലാ നബി ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ ഉസ്താദ് തങ്ങൾ, പ്രിയപ്പെട്ട kondotty മുസ്ലിയാരകം qasiyarakam മഹല്ല് വെൽഫെയർ കമ്മിറ്റി പ്രവർത്തകരെ, ചെറുശ്ശേരി ഉസ്താദിൻ്റെ അനുസ്മരണ വേദിയിലാണ് നമ്മളുള്ളത്. ഒരു പുരുഷായുസ് മുഴുവൻ ആത്മീയ രോഗങ്ങൾക്ക് ഒരുപാട് ചികിത്സകൾ നിർദ്ദേശിച്ച ഒരു മഹാനുഭാവന്റെ സ്മരണ പുതുക്കുന്ന ഈ സന്ദർഭത്തിൽ ശാരീരിക രോഗങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് പ്രവാസികൾക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് സന്തോഷമുണ്ട്. ഒന്നാമത്തേത്, ഒരു മഹാനുഭാവന്റെ സ്മരണ നിലനിൽക്കുന്ന സദസ്സിൽ വന്നു ചേരുക എന്നുള്ളത്. രണ്ടാമത്തേത്, എൻ്റെ ഇഷ്ടവിഷയമായ ജനങ്ങളുടെ ആരോഗ്യവും. എൻ്റെ രോഗികളെ സംബന്ധിച്ചിടത്തോളം പലരും ഈ കൂട്ടത്തിൽ പലരും എൻ്റെ രോഗികളായിട്ടുള്ളവരുണ്ട്. അവർക്കൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു കൊടുത്ത വിഷയങ്ങൾ തന്നെയാണ്. സംബന്ധിച്ചിടത്തോളം ഇതൊരു ഒരു ആവർത്തന വിരസത പലപ്പോഴും അവർക്കുണ്ടായി എന്ന് വരാം. ഇന്ന് പ്രവാസികൾക്കിടയിലുള്ള പ്രധാനപ്പെട്ട ആരോഗ്യ വിഷയങ്ങൾ നമ്മളിപ്പോൾ ഈ ചുരുങ്ങിയ സമയത്തിൽ, ഏതാണ്ട് ഇശാഇന്റെ സമയമായി, ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് പിന്നെ പ്രമേഹം, രക്തസമ്മർദ്ദം, രക്തത്തിൽ കൊഴുപ്പിന്റെ അമിതമായ സാന്നിധ്യം, ഇതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രവാസികൾക്കിടെ പ്രശ്നങ്ങൾ ഒരുപാട് ശാരീരികമായും സാമൂഹ്യമായും ആത്മീയമായും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ പ്രവാസികൾ നേരിടുന്നുണ്ട്. പക്ഷെ അതിലുള്ള ശാരീരികമായ എന്നാൽ കൂടുതലായി കാണപ്പെടുന്നതും ജനങ്ങൾക്കിടയിൽ ഏറെ ആശങ്കകളുള്ളതും എന്നാൽ പലപ്പോഴും നിസ്സംഗതയോടുകൂടി അതിനെ വീക്ഷിക്കുന്നതുമായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഗൗരവം എല്ലാവർക്കും അറിയാം. ഇതിന്റെ രോഗികളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാം. ഇത് ഈ മൂന്ന് പ്രധാനപ്പെട്ട അസുഖങ്ങൾ, സാധാരണ ഇതിനെ വി ഐ പി ഡിസീസ് എന്നാണ് മുമ്പൊക്കെ പറഞ്ഞിരുന്നത്. അന്ന് പറയാനുള്ള കാരണം ഇത് നാട്ടിലെ പ്രമാണിമാർക്ക് മാത്രം ഉണ്ടായിരുന്ന അസുഖമായിരുന്നു, നാട്ടിലെ വി ഐ പികൾക്ക് മാത്രം ഉണ്ടായിരുന്ന അസുഖമായിരുന്നു ഈ മൂന്ന് സാധനങ്ങളും. കുറച്ച് കുടവയറും ഏ തടിമാടനും ഒക്കെ ആയ പ്രമാണി ഏതാണ്ട് എല്ലാ കല്യാണങ്ങൾക്കും സൽക്കാരങ്ങൾക്കും ഒക്കെ പോയി കിട്ടിയത് മുഴുവൻ വെട്ടി വിഴുങ്ങി നടക്കുന്ന പ്രമാണിമാരിൽ മാത്രം ഉണ്ടായിരുന്ന അസുഖമായിരുന്നു ഇത്. ഇന്ന് അതൊക്കെ മാറി എല്ലും തോലുമായ ആളുകൾക്ക് പോലും ഉള്ള അസുഖമായി മാറിയത് അല്ലേ? വളരെ മെലിഞ്ഞ ആളുകൾക്കും കാണാം. ചോദിച്ചാൽ എന്താടോ നീ ഇങ്ങനെ വല്ലാതെ മെലിഞ്ഞ്, എനിക്ക് ഷുഗറുണ്ട് അല്ലേ? എല്ലും തോലുമായ ആളുകൾക്ക് പോലും ഉണ്ട്, അവനുണ്ട് പ്രഷർ. പിന്നെ അപ്പൊ ഇതൊരു സാധാരണമായ അസുഖമായി മാറി. മുമ്പൊക്കെ സമൂഹത്തിൽ വളരെ ചെറിയൊരു ശതമാനത്തിൽ മാത്രമേ ഉള്ളൂ അസുഖം. പഞ്ചാരയുടെ അസുഖമാണെന്ന് പറയും നാട്ടിലൊക്കെ. അപ്പോൾ ഏതെങ്കിലും ഒരാൾക്ക് ഉണ്ട് അയാൾക്ക് പഞ്ചാരയുടെ അസുഖമാണ് എന്ന് പറഞ്ഞ് ഒരാൾക്ക്, ഏതെങ്കിലും ഒരാൾക്ക്, രണ്ടാൾക്ക് അത്രേ ഉണ്ടാവാറുണ്ട്. ഇന്ന് ഓരോ വീട്ടിലും നോക്കിയാൽ മൂന്നാലും ആളുകൾ പ്രമേഹ രോഗികളാണ്, പ്രഷർ രോഗികളാണ്. ചോദിച്ചാൽ കൊളസ്ട്രോളും ഉണ്ടാകും, അതിന് പുറമെ കുറച്ച് യൂറിക് ആസിഡും ഉണ്ട്, ഒക്കെ ഉണ്ട്. എൻ്റെ അടുത്ത് വന്നിരുന്നു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ എല്ലാം ഉണ്ട് സാറേ, കുറച്ച് ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, പ്രഷറുണ്ട്, യൂറിക് ആസിഡ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത് തന്നെ ആളുകളൊക്കെ. അപ്പൊ അങ്ങനെയുള്ള പിന്നെ ഇത് ഒരു സാധാരണമായപ്പോ അതിനെക്കുറിച്ചുള്ള ഗൗരവം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇതിന്റെ ആളുകൾക്കിടയിൽ അത്രയും സാധാരണമായി. അപ്പൊ ഇന്നലെ ഇന്നലത്തെ രണ്ട് പേഷ്യൻസിന്റെ കഥ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് തുടങ്ങാം. ഒരാള് നെഞ്ചുവേദനയായിട്ട് വന്നു. ഇ സി ജി എടുത്തപ്പോ ഉടനെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്യണം. അപ്പൊ ഞാൻ വളരെ സൗമ്യമായും പിന്നെ അദ്ദേഹത്തിന് പ്രയാസമൊന്നും ഉണ്ടാക്കാത്ത രൂപത്തിൽ ഞാൻ പറഞ്ഞു, ഇ സിയിൽ കുറച്ച് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾക്കൊരു നല്ല ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അതിന്റെ കൃത്യമായ ചികിത്സ കിട്ടും, എന്തായാലും ഇൻഷുറൻസ് കാർഡൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോകുന്നതാണ് നല്ലത്. അപ്പൊ അദ്ദേഹത്തിന് മറുപടി, ഇപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ പോകുന്നുണ്ട്, നിങ്ങൾ ഇതുവരെ പഠിച്ച് കുറെ പഠിച്ചിട്ടില്ലേ, അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടു ദിവസത്തേക്ക് മരുന്ന് തന്നേക്കും. ഇതാണ് ഒരു മനുഷ്യന്റെ അവസ്ഥ. ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് കിടക്കുകയാണ്, നമ്മളതിന്റെ അതുകൊണ്ട് അയാൾക്ക് വേറെ മാനസിക സംഘർഷം ഉണ്ടാവേണ്ട, ആ അറ്റാക്ക് കൂടിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടാവെന്ന് വിചാരിച്ചിട്ട് സൗമ്യമായി പറയുമ്പോൾ അദ്ദേഹം പറയുന്നത്, നിങ്ങൾ കുറെ പഴയല്ലേ പഠിക്കുന്നത്, അപ്പൊ ആ പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടു ദിവസത്തേക്ക് മരുന്ന് അത് ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ പോവാം, എന്നിട്ട് അവിടെ കാണിക്കാന്നാണ്. രണ്ടു ദിവസത്തേക്ക് അയാളെ ഇരുത്തിയിട്ട് കൊണ്ടുപോകേണ്ട വരില്ല, കിടത്തിയിട്ടേ കൊണ്ടുപോകാൻ കഴിയും. മനസ്സിലായില്ലേ? നല്ല അറ്റാക്ക് വന്നിട്ട് ആൾക്കാരോട് ഹോസ്പിറ്റലിൽ പോകാൻ പറയുമ്പോഴുള്ള ജനങ്ങളുടെ മനോഭാവമാണ്. വേറൊരാള് ഒരു പ്രമേഹ രോഗി, പത്ത് പതിനാല് കൊല്ലമായിട്ട് പ്രമേഹമുണ്ട്. അപ്പൊ എൻ്റെ അടുത്ത് ആദ്യമായിട്ട് കാണിക്കാൻ വരികയാണ്. പിന്നെ പ്രമേഹമുണ്ട്, എത്ര കൊല്ലമായി? പതിനാല് കൊല്ലമായി. എന്താ മരുന്ന് കഴിക്കുന്നത്? കുറച്ച് മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, ഒരു ചുവന്ന ഗുളിക, ഒരു നീല ഗുളിക, അങ്ങനെ കളറാണ്. പിന്നെ ഒരു നീണ്ടത്, ഒരു വിലങ്ങനെ ഉള്ളത്. ഇത് പറഞ്ഞാൽ ആർക്കാ മനസ്സിലാവുക? ഇന്ന് നമ്മളെ കയ്യിലൊക്കെ മൊബൈൽ ഫോണുണ്ട്, അതിൻ്റെ അകത്ത് ക്യാമറയുണ്ട്. ക്യാമറ ഇല്ലാത്ത ഒറ്റ ഫോണും ആരും ഉപയോഗിക്കുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പലരും വരുമ്പോൾ ആ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നിന്റെ ഫോട്ടോ എടുത്തിട്ട് അതൊരു ഫോൾഡറിൽ വെച്ചിട്ടുണ്ടാവും, അത് കാണിച്ചു തരും, ഞാൻ ഇതൊക്കെയാണ് കഴിക്കുന്നത്. ഇന്നലെ വന്ന് അദ്ദേഹം പറയണം കുറച്ച് മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, മരുന്ന് കാണാതെ ഞാൻ മരുന്ന് എഴുതിത്തരാൻ കഴിയില്ല. അത് നിങ്ങൾ പഠിച്ചിട്ടില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പഠിച്ചിട്ടുണ്ട്, ഒരുപാട് കൊല്ലം പഠിച്ചിട്ടുണ്ട്, പത്ത് ഇരുപത്തഞ്ച് കൊല്ലമായി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷെ ഈ പഠിപ്പ് എനിക്കില്ല. എന്ത് നിങ്ങൾ എന്തൊക്കെയാ മരുന്നാണ് കഴിക്കുന്നത് ഞാൻ ഊഹിച്ചിട്ടുള്ള മരുന്ന് എഴുതി തരുന്നത്, അതെനിക്ക് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
അവസാനം കുറച്ച് പ്രായമുണ്ട്, ദേഷ്യം പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എൻ്റെ മനസ്സിലുള്ള ദേഷ്യമൊക്കെ ഞാൻ അടക്കി വെച്ച്, അയാൾ ദേഷ്യം പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അയാളോട് പറഞ്ഞു, മരുന്ന് കണ്ടാൽ തിരിച്ചറിയുമെന്ന് ചോദിച്ചു. തിരിച്ചറിയുമെന്ന് പറഞ്ഞു. എന്നാൽ ഫാർമസി പോയിട്ട് അയാൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കാണിച്ചു തരും. ഞാൻ ഫാർമസി വിളിച്ചു പറഞ്ഞു, അവിടെയുള്ള ആ ഷുഗറിൻ്റെ മരുന്നൊക്കെ എടുത്തിട്ട് ഇയാൾക്കൊന്ന് കാണിച്ചു കൊടുക്കും, ഏതൊക്കെയാണ് അയാൾ കഴിക്കുന്നതെന്നുള്ളത് തന്നു കഴിഞ്ഞാൽ എനിക്ക് അയാളെ ചികിത്സിക്കാൻ കഴിയുന്നു. ഇതാണ് മനുഷ്യന്മാരുടെ മനോഭാവം. എന്തായാലും ഞാനെൻ്റെ വിഷയത്തിലേക്ക് കടക്കാം. ഈ പ്രമേഹ രോഗം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ശരീരത്തിൽ പാൻക്രിയാസ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥിയുണ്ട്. അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ എന്ന ഹോർമോണാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഊർജം ഉപയോഗപ്പെടുത്തുന്നത്. ഈ ഷുഗറും സ്റ്റാർച്ചും ഗ്ലൈക്കോജനും മറ്റ് ഭക്ഷണ വസ്തുക്കളും ഉപയോഗപ്പെടുത്താൻ ഈ ഇൻസുലിൻ വളരെ അത്യാവശ്യമാണ്. ചില ആളുകളിൽ ഈ ഇൻസുലിൻ്റെ അളവ് പ്രൊഡക്ഷൻ കുറയും. ആ സന്ദർഭത്തിലാണ് യഥാർത്ഥത്തിൽ ശരീരത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ കഴിയാതാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഷുഗറിൻ്റെ അളവ് കൂടും. ആ സന്ദർഭങ്ങളിലാണ് നമ്മൾ ഇദ്ദേഹത്തിന് പ്രമേഹബാധിതനാണെന്ന് പറയുന്നത്. ഇത് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ചെയ്യാനുള്ളത് ഒന്ന്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഷുഗറിൻ്റെ അളവ് കുറച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ശരീരത്തിൽ എത്തി എത്തിച്ചേരുന്ന ഷുഗറിൻ്റെ അളവ് കുറയും. ഇതാണ് നമ്മൾ ഒന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു പോയിന്റ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒന്ന് കൺട്രോൾ ചെയ്തോളൂ. ഒന്ന് ഡയറക്റ്റ് ഷുഗറുകളൊക്കെ ഒഴിവാക്കാൻ പറയും. മധുര പലഹാരങ്ങൾ, മധുരം ചേർത്ത്, പഞ്ചസാര ചേർത്ത്, ഇങ്ങനെയുള്ള വസ്തുക്കൾ കഴിയുന്നത്ര കുറച്ചു. പൂർണ്ണമായും കുറച്ചിട്ട് ഇപ്പോൾ ഒരാളെ കൊണ്ട് ജീവിക്കാനൊന്നും കഴിയില്ല. പക്ഷെ നമ്മളാൽ കഴിയുന്നതൊക്കെ കുറച്ച് വെക്കാം. പിന്നെ രണ്ടാമത്തെ വിഷയമാണ് ഷുഗർ പോലെ തന്നെ ഷുഗറിൽ നമുക്ക് കിട്ടുന്നത്, ശരീരത്തിന് കിട്ടുന്ന ഊർജം നാല് കലോറിയാണ്. എന്നാൽ കൊഴുപ്പിൽ നിന്ന് കിട്ടുന്നത് ഒമ്പത് കലോറിയാണ്. അപ്പോൾ നമ്മൾ പറയും കൊഴുപ്പും ഒഴിവാക്കണം. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എണ്ണ, കൊഴുപ്പുള്ള സാധനങ്ങൾ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കുക. പ്രധാനമായും എണ്ണയിൽ പൊരിച്ച സാധനങ്ങൾ, പിന്നെ എണ്ണയിലുണ്ടാക്കുന്ന നെയ്ച്ചോറ്, ബിരിയാണി പോലുള്ള സാധനങ്ങൾ, കബ്സ, മന്തി പോലുള്ള സാധനങ്ങൾ, അതേപോലെ കൊഴുപ്പ് കൂടുതലുള്ള മട്ടൺ, ബീഫ്, ഇതേപോലുള്ള വസ്തുക്കൾ നിങ്ങൾ ഭക്ഷണത്തിന് ഒഴിവാക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്ന ഊർജത്തിൻ്റെ അളവ് വളരെ കുറഞ്ഞു വരും. നമുക്കൊരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം നമ്മളെ നിത്യജീവിതത്തിന് ആവശ്യമായത് ആയിരത്തി ഇരുന്നൂറ് കലോറി ഊർജമാണ്. നമ്മൾ ഒരു ഫുൾ അൽബൈക്ക് കഴിക്കുന്നതോടുകൂടി ആയിരത്തി ഇരുന്നൂറ് കലോറി ആ സമയത്ത് ഒറ്റയ്ക്ക് തന്നെ കിട്ടും.
അല്ലേ? ഒരു നല്ല മട്ടൺ ബിരിയാണി അടിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം നമുക്ക് ആകെ ആവശ്യമുള്ള ഊർജം എത്രയാണോ അത്രയും ഊർജം നമുക്ക് ഒറ്റ നേരം കൊണ്ട് കിട്ടുന്നു. ബാക്കിയുള്ളത് എക്സസ് എക്സസ് എനർജിയാണ് നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്നത്. ഈ എക്സസ് എനർജി ഉപയോഗപ്പെടുത്താൻ ശരീരത്തിനുകൊണ്ട് കഴിയില്ല. കാരണം അവിടെ ഇൻസുലിൻ്റെ അളവ് വളരെ കുറവാണ്. മനസ്സിലായില്ലേ? പിന്നെ നമ്മൾ രണ്ടാമത് പറഞ്ഞു കൊടുക്കുന്നത്, ദിവസം ഒരര മണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യാം. നടന്നാൽ മതി. നടത്തം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ കിട്ടാനുണ്ട്. ഒന്ന്, നമ്മുടെ ശരീരത്തിൽ ഈ എക്സസൈസ് കിടക്കുന്ന, അമിതമായി കിടക്കുന്ന ഊർജം ഈ നടത്തത്തിലൂടെ കുറേ അങ്ങ് ഉപയോഗപ്പെട്ടു പോകും. അപ്പോൾ സ്വാഭാവികമായി ശരീരത്തിൽ ഷുഗറിന്റെ അളവ് കുറയും, അതേപോലെ കൊഴുപ്പിന്റെ അളവും കുറയും. രണ്ടാമത്, ഈ നടത്തം കൊണ്ട് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ്റെ ആക്ഷൻ കൂട്ടും. ദുർബലമായ ഇൻസുലിന് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി അതിനൊരു ചാലകശക്തിയായിട്ട് ഈ നടത്തം ഉപയോഗ ഉപകാരപ്പെടും. രണ്ടാമത്തെ ഉപയോഗമാണ്. മൂന്നാമത്തേത്, ശരീരത്തിലൂടെയുള്ള രക്തചംക്രമണം, ബ്ലഡ് സർക്കുലേഷൻ, അതൊന്ന് കൂടും. നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ബ്ലഡ് ഫ്ലോ വളരെ സ്ലോ ആയിരിക്കും. അതേ അവസരത്തിൽ നമ്മളൊന്ന് നന്നായി ഒന്ന് നടക്കുമ്പോഴേക്കും ശരീരത്തിന്റെ എല്ലാ ഭാഗത്തു കൂടെയും രക്തം ഒന്ന് പലവട്ടം കറങ്ങി ഇറങ്ങിയിട്ടുണ്ടാകും. മറ്റേതാകുമ്പോൾ വളരെ സ്ലോ ആയിട്ട് ഫ്ലോ ചെയ്യും. ഇതിലൂടെ എന്തുണ്ടാവും എന്ന് വെച്ചാൽ ശരീരത്തിന് എല്ലാ ഭാഗങ്ങളിലും ഒരു ഉത്തേജനം ലഭിക്കുന്നു, രക്തക്കുഴലുകൾ വികാസം സംഭവിക്കുന്നു, അതേപോലെ ഞരമ്പുകൾക്ക് പിന്നെ ആക്ടിവേഷൻ കിട്ടുന്നു, അതേപോലെ മസിലുകൾ കൺട്രാക്ഷൻ നടക്കുന്നു, ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ നമുക്ക് ഈ നടത്തം കൊണ്ട് നമുക്ക് ഉപയോഗം കിട്ടുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഭക്ഷണത്തിലുള്ള ക്രമീകരണമാണ്. രണ്ടാമത്തേത് പിന്നെ ഈ നടത്തമാണ്. മൂന്നാമത്തേത് പിന്നെ മരുന്നിന്റെ കൃത്യമായ ഉപയോഗമാണ്. നമ്മൾ എത്ര പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും ആളുകൾ, ഞാൻ ഒരുപാട് ഒരുപാട് ആളുകൾ ഇതിൻ്റെ എൻ്റെ പലപ്പോഴും ക്ലാസ്സുകൾ കേട്ടിട്ടുണ്ടാവും, എന്നാലും തിരിച്ച് പിന്നെയും വരും. അല്ലെ എൻ്റെ രോഗികൾ തന്നെ പലരും രണ്ടാഴ്ചയായിട്ട് ഗുളിക കഴിച്ചിട്ടില്ല, മൂന്നാഴ്ചയായിട്ട് കഴിച്ചിട്ടില്ല, കഴിഞ്ഞ മാസം ഇൻഷുറൻസ് കാർഡ് കഴിഞ്ഞു. ഇത് സ്ഥിരമായ ഒരു നമ്പറാണ്, എൻ്റെ ഇൻഷുറൻസ് കാർഡ് കഴിഞ്ഞു, അതുകൊണ്ട് ഒരു മാസമായിട്ട് മരുന്ന് കഴിച്ചിട്ടില്ല. ഇൻഷുറൻസിന് എന്താ താല്പര്യം? ഈ ഇൻഷുറൻസിന് വേണ്ടിയാണ് ഇവൻ ജീവിക്കുന്നത്. ഒരു മാസത്തെ ഇൻഷുറൻസ് ലേറ്റായി കഴിഞ്ഞാൽ സ്വന്തം കാശ് കൊടുത്ത് വാങ്ങിക്കണം, സ്വന്തം ശരീരം രക്ഷ രക്ഷപ്പെടാൻ വേണ്ടിയാണല്ലോ ഈ മരുന്ന് കഴിക്കുന്നത്. അപ്പൊ അത് ചെയ്യില്ല, ഇൻഷുറൻസ് കാർഡ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പിന്നെ മരുന്ന് കഴിക്കാതെ ഒരു മാസത്തോളമൊക്കെ മരുന്ന് നിർത്തിവെച്ച ആൾക്കാണ്. ഇതിന്റെ കോംപ്ലിക്കേഷൻ വരുന്നത് പ്രത്യേകിച്ച് പ്രഷർ രോഗികളിൽ പ്രഷർ ഭയങ്കര ഹൈ ആയിട്ട് വരുന്നു. നല്ല പ്രഷർ ഉണ്ടാവും, നമ്മൾ മരുന്ന് കൊടുത്തിട്ടുണ്ടാവും, ഒരു മാസമായിട്ട് മരുന്ന് കഴിക്കാതിരുന്ന് എന്താ സംഭവിക്കാം? എന്ത് സംഭവിക്കാം? രോഗിയെ സംബന്ധിച്ചിടത്തോളം മരണം വരെ സംഭവിക്കാവുന്ന കണ്ടീഷനാണത്. ഇന്നലെ ഒരു രോഗിയുണ്ടായി, ഇരുന്നൂറ്റി അറുപത് നൂറ്റി നാൽപ്പതാണ് പ്രഷർ. നാട്ടിലാണെങ്കിൽ ആ സ്പോട്ടിൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്യാൻ പറയും. ഇവിടെ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചെട്ടായിരം റിയാലെങ്കിലും മിനിമം കയ്യിൽ വേണം. എന്നാൽ മാത്രമേ നമുക്ക് ഒരു പേഷ്യന്റിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റൂ. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇത് അസംഭവ്യമായ, അല്ലെങ്കിൽ പിന്നെ ഒരു വിധേനയും ഒത്തുപോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവിടെ കിടത്തി തന്നെ ചികിത്സിക്കാം. തൽക്കാലത്തേക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് എന്നിട്ട് ദിവസവും വരാൻ പറഞ്ഞ് അങ്ങനെ നമ്മൾ മോണിറ്റർ ചെയ്തിട്ട് കുറച്ച് നോർമലാക്കിയിട്ട് വിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ അസുഖങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഏറ്റവും പ്രധാനമായത് ഈ അസുഖങ്ങളെ പറ്റിയുള്ള ധാരണ ശരിക്കും മനസ്സിലുണ്ടാവുകയും അതിനെപ്പറ്റി പഠിക്കുകയും എന്നിട്ട് മരുന്നുകൾ കൃത്യമായി ഉപയോഗിക്കുകയും ചെയ്യാന്നുള്ളത്. ഈ പ്രമേഹ രോഗത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതൊരിക്കലും നമ്മളെ വിട്ടു പോവില്ല, നമ്മളെ കൂടെ അത് പോകും, ഒറ്റക്കൊറ്റക്കായിട്ട് പോവില്ല. അല്ല, നിങ്ങള് തങ്ങളൊക്കെ ഷുഗർ രോഗിയാണ്. എൻ്റെ അത്യാവശ്യങ്ങളുള്ള എല്ലാ എല്ലാ രോഗങ്ങളൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ്. ഇതൊക്കെ സ്റ്റേജിൽ ഉപവിഷ്ടരായ ആൾക്കാരൊക്കെ എൻ്റെ തന്നെ രോഗികളാണ്. അപ്പോ പിന്നെ ഇത് നമ്മളുടെ കൂടെ പോകും, വേറെ വേറെ ആയിട്ട് പോവില്ല. അപ്പൊ നമ്മൾ അത്രയും കാലം എങ്ങനെ ഉള്ള കാര്യം ഞാൻ രോഗികളോട് പറയും, ഇത് ഞാൻ പറയുന്ന പോലെ കൃത്യമായി നിങ്ങൾ മരുന്നുകൾ അതിൻ്റെതായ രൂപത്തിൽ കഴിക്കുകയും ഞാനീ പറയുന്ന പോലെ ഭക്ഷണ ക്രമീകരണം നടത്തുകയും പിന്നെ കുറച്ച് എക്സസൈസ് ചെയ്യും. ആഴ്ചയിൽ ഒരു രണ്ടര മണിക്കൂർ, അത്ര ഞാൻ പറയാറുള്ളൂ. ആഴ്ചയിൽ രണ്ടര മണിക്കൂർ, ദിവസം അരമണിക്കൂർ വീതം അഞ്ച് ദിവസം ഇത്രയും ചെയ്താൽ മതി. എന്നാൽ നിങ്ങൾക്ക് ആയുസ് ഉണ്ടെങ്കിൽ ഒരു നൂറ് വർഷം വരെ സുഖമായിട്ട് മുന്നോട്ട് പോവാം. അല്ലെങ്കിൽ നിങ്ങളെ ശരീരത്തിലെ തല മുതൽ കാല് വരെ ഓരോ അവയവത്തെയും നശിപ്പിച്ചുകൊണ്ട് മാത്രമേ അത് പോകൂ. തല മുതൽ കാല് വരെയുള്ള ഓരോ അവയവത്തെയും അത് നശിപ്പിച്ചുകൊണ്ട് മാത്രമേ പോകൂ. അതേ അവസരത്തിൽ ഇതിനെ പൂ ഇതിന്റെ പ്രത്യേകത, ഞാൻ പലപ്പോഴും ഇതിനെ വി ഐ പി ഡിസീസ് എന്ന് പറയാറ്. മറ്റ് അസുഖങ്ങളിൽ നിന്ന് വളരെ പ്രത്യേകതയുണ്ട് ഇതിന്. കാരണം ഒരാൾ ഷുഗർ ആയിരമായി വന്നാൽ പോലും നമുക്കത് ഒരു മണിക്കൂർ കൊണ്ട് അത് നോർമലായിട്ട് കൊണ്ടുവരാൻ പറ്റും. അതേ അവസരത്തിൽ ഒരു നാല് തുമ്മൽ തുടർച്ചയായിട്ട് അങ്ങ് തുമ്മിക്കഴിഞ്ഞാൽ അത് നിയന്ത്രിക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞോളണമെന്നില്ല. മനസ്സിലായില്ലേ? അതേ അവസരത്തിൽ ഷുഗർ ആണെങ്കിൽ ആയിരം ആയാലും പ്രശ്നമില്ല, അത് കുറച്ച് നോർമലായി കൊണ്ടുവരാൻ അത്രേ സമയം വേണ്ടു. നമ്മൾ നോർമലായി കൊടുക്കും അത്. പക്ഷെ കൃത്യമായി നമ്മൾ ഫോളോ ചെയ്യണമെന്ന് മാത്രം. അല്ലെങ്കിൽ ഇത് തലച്ചോറിനെ ബാധിക്കും, സ്ട്രോക്ക് ഉണ്ടാവും, ഒരു സൈഡ് തളർന്നു പോകാം, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോകാം, ചെവിയുടെ കേൾവി ശക്തി നഷ്ടപ്പെട്ടു പോകാം, ഹാർട്ട് അറ്റാക്ക് ഏത് സമയത്തും വരാം, കിഡ്നി രണ്ടും നശിച്ചു പോകാം, കൈകാലുകളിലേക്കുള്ള രക്തോട്ടം കുറയാം, ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടു പോകാം, കൈ കാലുകളിലുള്ള രക്തോട്ടം കുറഞ്ഞ് കാലുകൾ മുറിച്ചു മാറ്റുന്ന അവസ്ഥ ഉണ്ടാകും. ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. അപ്പൊ ഈ അവസ്ഥ, ഈ കോംപ്ലിക്കേഷൻസ് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ചികിത്സിക്കുന്നത്. അല്ലാതെ ഈ അസുഖം മാറാൻ വേണ്ടിയല്ല മരുന്ന് തരുന്നതും ചികിത്സിക്കുന്നതും. ഷുഗർ എന്ന അസുഖം മാറാൻ വേണ്ടിയല്ല, ഇത് ഇതുകൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്തുകൾ തടയാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ നിങ്ങൾക്ക് മരുന്ന് തരുന്നത്. അല്ലാതെ ഇത് മാറിയിട്ട് പനി മാറി ജലദോഷം മാറി എന്നൊക്കെ പറയുന്ന പോലെ ഷുഗർ മാറി. ഇപ്പൊ രോഗികൾ വരാറുണ്ട്, നാല് കൊല്ലം മുമ്പായിട്ട് ഷുഗർ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി, ഇപ്പൊ എന്തിനാ വന്നത്? ഇപ്പൊ ജലദോഷവും തലവേദനയൊക്കെ ആയിട്ട് വന്നാണ്. എന്നാ നമ്മളൊന്ന് ഷുഗർ നോക്കിയല്ലേ, വേണ്ട അത് മാറിയിട്ടുണ്ട്. നമ്മുടെ വാശിക്ക് ഇപ്പൊ നിർബന്ധിച്ചപ്പോ ഒന്ന് പോയിട്ട് ടെസ്റ്റ് ചെയ്ത് വന്ന് അഞ്ഞൂറുണ്ടാവും ഷുഗർ, ആ ഇപ്പൊ കുറച്ച് കൂടുതലുണ്ടെന്ന് തോന്നുന്നു അല്ലേ എന്ന് പിന്നെ നമ്മോട് ഇങ്ങോട്ടൊരു ചോദ്യമാണ് അഞ്ഞൂറ് കണ്ടു കഴിഞ്ഞാൽ. ഇതൊക്കെ നമ്മൾ നിത്യജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ സാധാരണ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോ ഇത് മാറിപ്പോവില്ല എന്നുള്ള ബോധം നിങ്ങൾക്ക് ഉണ്ടാകുക. ഇതിനെപ്പറ്റി മനസ്സിലാക്കുകയും ഇതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പ്രമേഹ രോഗം എന്നുള്ളത് പൂർണ്ണമായും നമ്മളുടെ വരുതിയിൽ നിൽക്കുന്ന, പിന്നെ അതിൻ്റെ ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ സുഖമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന അസുഖമാണ്. ഇതേപോലെ തന്നെയാണ് രക്തസമ്മർദ്ദവും. നമ്മുടെ ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ ബി പി എന്ന് പറയുന്ന ഈ അസുഖവും എത്ര കൂടുതലുണ്ടായാലും അതൊരു പ്രശ്നമല്ല. ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ബ്ലഡ് പ്രഷർ എത്ര കൂടുതലായി കഴിഞ്ഞാലും അത് നോർമലായി കൊണ്ടുവരാനും ആ നോർമൽ അവസ്ഥയിൽ തന്നെ നിലനിർത്താനും ഒരു വിദഗ്ധനായ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസവുമില്ല. ഒരിക്കലും കൺട്രോൾ കിട്ടുന്നില്ല, നിങ്ങൾ വേറെ ആളെ നോക്കുമെന്ന് ഒരാളും പറയില്ല. കാരണം ഇന്ന് കൺട്രോൾ കിട്ടാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ അടുത്തുണ്ട്.
പിന്നെ സാധാരണയായി ചോദിക്കുന്ന ചോദ്യമാണ്, ഈ മരുന്ന് കഴിച്ചിട്ട് മരുന്ന് കഴിച്ചാൽ കിഡ്നി പോയി നശിച്ചു പോകുമെന്ന് പറയുന്നുണ്ടല്ലോ. നമ്മളെ റൂമിലുള്ള രണ്ടാൾ, അവര് നാനയും പിന്നെ മംഗളമൊക്കെ വായിക്കുന്ന ആൾക്കാരാണ്. അവർ പറഞ്ഞിട്ടുണ്ട്, പിന്നെ നിങ്ങളുടെ ഈ ഷുഗറിന്റെയും പ്രഷറിന്റെയും മരുന്ന് കഴിച്ചിട്ടാൽ പിന്നെ കിഡ്നി നശിച്ചു പോകുമെന്ന് പറയുന്നുണ്ടല്ലോ, അല്ലേ? ഞങ്ങളെ പറ്റിയുള്ള ഒരു ആരോപണമാണത്. നിങ്ങളെ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കിഡ്നി നശിച്ചു പോകുന്നുണ്ട്. നിങ്ങൾക്കൊരു സത്യം ഞാൻ പറഞ്ഞു തരട്ടെ. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് മെഡിക്കൽ കോളേജിൽ ചേർന്ന് ആ വർഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മാത്രമേ അന്ന് ഡയാലിസിസ് മെഷീനുള്ളൂ. ആദ്യം ഒരു മെഷീൻ മാത്രമേ ഉണ്ടായിരുന്നു, ഒറ്റ മെഷീൻ, നാല് രോഗികളും. കേരളത്തിന്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിൽ നിന്നായിട്ട് കേരളത്തിലാകെയുള്ളത് ഒരു മെഷീനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ കഥയാണ്. ഇപ്പൊ മുപ്പത്തിരണ്ട് കൊല്ലം, മുപ്പത്തിമൂന്നാമത്തെ കൊല്ലത്തിലേക്കാണ് ഇപ്പൊ പോകുന്നത്. ഇപ്പൊ ഏതാണ്ട് എല്ലാ പഞ്ചായത്തിലും ഓരോ വാർഡിലും ഡയാലിസിസ് യൂണിറ്റുകളുണ്ട്, ഇല്ലേ? മനസ്സിലായില്ലേ മനുഷ്യന്റെ? അപ്പൊ ഞാൻ എൻ്റെ വാക്കുകളിലൂടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഉസ്താദുമാരുടെ ആത്മീയമായ രോഗങ്ങളെക്കുറിച്ചുള്ള സംസാരങ്ങൾ ഇനി ഉണ്ടാകും. എൻ്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വേദിയിൽ നമുക്ക് സംസാരിക്കാം. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.